നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു 40 സെന്റ് സ്ഥലം കാണാൻ വേണ്ടി വന്ന ചൂനാടിന് കിഴക്ക് പുത്തൻചന്തയ്ക്കടുത്താണ്. 40 സെന്റ് നല്ല ഒരു റോഡ് ഫ്രണ്ടേജുമായിട്ടുള്ള നല്ലൊരു പ്ലോട്ട് കാണാൻ വേണ്ടി വന്നതാണ്. ഇതവർ വില ചോദിക്കുന്ന 2 ലക്ഷം രൂപ വെച്ചാണ് അവർ ചോദിക്കുന്നത്. 40 സെന്റ് നല്ല മെയിൻ റോഡ് സൈഡാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റബ്ബറുണ്ട്, റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പുറത്ത് കാണുന്ന വഴി കൂടെ നമുക്ക് അവകാശമുള്ളതാണ്. അതിലേം പോവാം, മുറിച്ചു കൊടുക്കാനായാലും എങ്ങനായാലും പറ്റിയ ഒരു ഇതാണ്. 40 സെന്റ്. ഇത് ചൂനാടിന് താമരക്കുളം പോകുന്ന റൂട്ട് പുത്തൻചന്തയ്ക്ക് തെക്ക് വശത്താണ്. 40 സെന്റ് സ്ഥലം 2 ലക്ഷം രൂപ വെച്ച് ചോദിക്കുന്നത്. നമ്മൾ നിരന്തരം ഇടുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് ആൾക്കാർ വിളിക്കുകയും കച്ചവടത്തിന് വേണ്ടി ഓരോ വീടുകളും സ്ഥലങ്ങളൊക്കെ ചോദിക്കുകയും നമ്മളത് മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് വസ്തു വിൽക്കണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടോ വസ്തുവോ വല്ലതും വാങ്ങണമെങ്കിലോ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാൽ മതി. ഒരുപാട് ഫീസൊന്നും വാങ്ങിയിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. ചില ആൾക്കാർക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് വീഡിയോ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് പെട്ടെന്ന് വിറ്റിട്ട് അത്യാവശ്യമുള്ള ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ചിട്ട് പറയുമ്പോൾ ഫ്രീ ആയിട്ട് വീഡിയോ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് വിറ്റതിന് ശേഷം അവരിങ്ങോട്ട് വിളിക്കുമ്പോഴാണ് നമ്മളറിയുന്നത്, ഇതേപോലെ ഞങ്ങളുടെ വീടും വസ്തുവൊക്കെ വിറ്റെന്നും പറഞ്ഞ് വിളിക്കുമ്പോഴാണ് നമ്മളറിയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കും അതേപോലെ ആർക്കെങ്കിലും വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ അവരുടെയൊക്കെ വീട് വിൽക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലോ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ അടിയിൽ നമ്മൾ നമ്പർ കൊടുത്തേക്കുക, അതിനകത്ത് വിളിക്കണം. അപ്പോൾ ഇത് 40 സെന്റ് നല്ലൊരു ഇതാണ്. നല്ല ടാർ റോഡ് സൈഡിൽ 40 സെന്റ് 2 ലക്ഷം രൂപ വെച്ച് അവർ ചോദിക്കുന്നു. അത് നമുക്ക് പിന്നെ സംസാരിച്ച് ഇറക്കാവുന്നതേ ഉള്ളൂ. വീട് വെക്കാനായാലും മുറിച്ച് കൊടുക്കാനായാലും മേടിച്ചിടാനായാലും ഒക്കെ നല്ല മെയിൻ റോഡ് സൈഡാണ് കേട്ടോ. ചൂനാടിന് കിഴക്ക് പുത്തൻചന്തയ്ക്കടുത്താണ്. അവിടെ തന്നെ നമ്മൾ ഒരുപാട് ചൂനാടിന് കിഴക്ക് നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ കച്ചവടമായിട്ടുണ്ട്, ചിലതൊക്കെ ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ണനാകുഴിയിലെ വസ്തു ഇപ്പോഴും അങ്ങനെ മുറിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവിടെ ഒരേക്കർ സ്ഥലം കണ്ണനാകുഴിയിലെ ആ പള്ളിയുടെ അടുക്കെ നമ്മൾ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടുന്ന ആൾക്കാർ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീടോ വസ്തുവൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ അടി നമ്പർ കൊടുത്തേക്കുക. നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ ഒരുപാട് ബ്രോക്കർ ഫീസൊക്കെ കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. നിങ്ങളുടെ വീട് വിൽക്കുന്നതിനായാലും അല്ലെ വാങ്ങുന്നതിനായാലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. സാധാരണ ഉള്ളതിൽ ഒരുപാട് താത്താണ് നമ്മൾ ഫീസൊക്കെ വാങ്ങുന്നത്. എവിടെ ആയാലും കേരളത്തിൽ എവിടെ ആയാലും നമ്മൾ വാങ്ങി തരാനായാലും വിൽക്കുന്നതിനായാലും നമ്മൾ ഇടപെട് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പം ചൂനാടിന്ന് താമരക്കുളം പോകുന്ന റൂട്ടിൽ മെയിൻ റോഡ് സൈഡ് പുത്തൻചന്തയിൽ നിന്ന് അങ്ങോട്ട് ശകലം അങ്ങോട്ട് കയറിയാൽ മതി. 40 സെന്റ് സ്ഥലം, നല്ല സ്ക്വയർ പ്ലോട്ടായിട്ട് കിടക്കുന്ന 40 സെന്റ് സ്ഥലമാണ് കിടക്കുന്നത്. മെയിൻ റോഡാണ്, ടാർ റോഡ്. റബ്ബറുണ്ട്. ഇപ്പുറത്തൂടെ വഴിയിട്ട് വേണമെങ്കിലും മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതാണ്.
ഇപ്പോൾ നമ്മൾ മടത്തി അമ്പലത്തിന്റെ അടുക്ക 22 സെന്റ് മുറിച്ച് അതെല്ലാം 3 ടീമാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ കണ്ണനാകുഴിയിലേക്കാണ് ഇനി ഫോക്കസ് ചെയ്ത് പോകുന്നത്. ഇവിടെ ഈ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കണ്ണനാകുഴി അങ്ങനെ നിന്ന് ഇത് ചെയ്യാഞ്ഞത്. അവിടെ 1-2 പേര് വസ്തു ചോദിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ഇനിയിപ്പോൾ ഉടനെ ഒരു അളവൊക്കെ നടത്തി ആൾക്കാർക്ക് അത് മുറിച്ച് മുറിച്ച് കൊടുക്കുന്ന വില കുറച്ചാണ് കൊടുക്കുന്നത്. 1.5 ലക്ഷം രൂപ വെച്ചാണ് നമ്മൾ കണ്ണനാകുഴിയിലെ വസ്തു ബസ് റൂട്ട് സൈഡിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കണ്ണനാകുഴിയിലായാലും ഇതായാലും ഏതായാലും നമ്മൾ വീഡിയോയ്ക്കകത്ത് ഇട്ടേക്കുന്ന ഒരുപാട് വീടും വസ്തുവൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ മാന്യമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലാതെ കൊള്ള ലാഭമൊന്നും ചെയ്തുള്ള ഒരു ഇതല്ല. നമ്മൾ അവർക്ക് കൊടുക്കേണ്ട വില മാക്സിമം താത്തുള്ള വിലയാണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ എന്നിട്ടും നമുക്ക് സംസാരിച്ചിറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില വീടുകളൊക്കെ ഉണ്ട്. Okay, bye.